ടീച്ചേഴ്സിനെ മാത്രം താഴെ ഇറക്കി നിർത്തുന്നവൻ അവരെയും കയറ്റുന്നു.
കസേരന്റെ മുമ്പിലേക്ക് നിൽക്കുക രഞ്ജിത്ത് മാഷെ, എല്ലാവരും മുമ്പിലേക്ക് നിൽക്ക്.
ഇന്ന് നമ്മുടെ നാടിന് ആപൽക്കരമായൊരു വിപത്താണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗമെന്ന് ഞാൻ പൂർണ്ണമായി തിരിച്ചറിയുന്നു. ഒരു വിദ്യാർത്ഥിയായും യുവതി യുവാവായും എൻ്റെ ആരോഗ്യവും എൻ്റെ ഭാവിയും എൻ്റെ കുടുംബവും എൻ്റെ സമൂഹവും ലഹരിയിലൂടെ നശിക്കരുതെന്ന് ഞാൻ നിശ്ചയമായും ആഗ്രഹിക്കുന്നു. ലഹരി വസ്തുക്കൾ എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും കടന്നു വരാൻ ഒരിക്കലും ഞാൻ അനുവദിക്കുകയില്ല. ലഹരിയിൽ നിന്ന് സ്വയം അകലം പാലിക്കാനും എൻ്റെ സുഹൃത്തുക്കളെയും സഹപാഠികളെയും ലഹരി വിമുക്ത ജീവിതത്തിലേക്ക് നയിക്കാനും ഞാൻ പരിശ്രമിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഒരു നല്ല പൗരനായി, ഉത്തരവാദിത്തമുള്ള ആരോഗ്യവാനായ മനുഷ്യനായി ലഹരി വിരുദ്ധമായ ജീവിതപാത തന്നെ ഞാൻ തെരഞ്ഞെടുക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ.